ഇന്ന് നമുക്കൊക്കെ 2 മക്കള്, കണക്ക് തെറ്റിയാൽ 3. പക്ഷേ തലശ്ശേരി രൂപത 4 മക്കളെ പ്രസവിച്ചു. ബെൽത്തങ്ങാടി, ഭദ്രാവതി, മാണ്ഡ്യ, മാനന്തവാടി, താമരശ്ശേരി, 5 എണ്ണം. ശരിയാ, ഞാൻ താമരശ്ശേരി തലശ്ശേരിയായിട്ട് തെറ്റി വായിച്ചതാണ്. നോക്കൂ മക്കളെ, നമ്മുടെ പൂർവപിതാക്കന്മാരുടെ കാഴ്ചപ്പാട്, അവര് വെട്ടിയെടുത്ത ഭൂമിയിലെ നമ്മൾ അതിർത്തികൾ വെച്ച് അതിനെയൊക്കെ വളർത്തിയത്. ഞാൻ എൻ്റെ പ്രസംഗത്തിലേക്ക് ഏത് ബൈബിൾ വാചകമാണ് ഞാൻ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഒരു വചനം മാത്രമേ ഉള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിലെ 28-ാമത്തെ വചനമാണ്. അത് ആദ്യ മാതാപിതാക്കളോട് ദൈവമായ തമ്പുരാൻ കൊടുത്ത 3 കൽപ്പനകളാണ്. ആദ്യത്തെ കൽപ്പന മൾട്ടിപ്ലൈ, നിങ്ങൾ വർദ്ധിക്കുക, നിങ്ങൾ വർദ്ധിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മലബാറിലേക്ക് കുടിയേറിയ മനുഷ്യരെക്കുറിച്ചുള്ള കഥകൾ വായിച്ചപ്പോൾ അവർ മക്കളെ സ്വീകരിക്കാൻ തമ്പുരാൻ്റെ കയ്യിൽ കൈ നീട്ടിയത് തൂമ്പ പിടിക്കാനും അധ്വാനിക്കാനും കുടുംബത്താളുണ്ടാകാൻ വേണ്ടി കൂടിയിട്ടായിരുന്നു. അങ്ങനെ ഒരു സംസ്കാരത്തിലാണ് നമുക്ക് ഇവിടെ ജനം വർദ്ധിച്ചത്. മക്കളെന്ന് പറയുന്നത് തമ്പുരാന്റെ ദാനമാണ്. You multiply. ഞാൻ ഈ വാക്ക് ഇന്ന് നിങ്ങളോട് പറയുന്നത് സീറോ മലബാർ സഭ, CATHOLIC സഭകളെല്ലാം തന്നെ ഈ കാലഘട്ടത്തിലെ കടന്നുപോകുന്ന ഒരു വലിയ പ്രതിസന്ധി നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഇന്നത്തെ ജനന പ്രക്രിയയുടെ നിരക്ക് ഇതുപോലെ ആധുനികവൽക്കരിക്കപ്പെട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ അടുത്ത 2 കാനേഷ് കുമാരി കഴിയുമ്പോഴേക്കും സീറോ മലബാർ സഭ കാനേഷുമാരി കണക്കിൽ നിന്ന് മാറ്റപ്പെടാൻ ഉള്ള സാധ്യത അപകടകരമായിട്ട് ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. കർത്താവിൻ്റെ കൽപ്പനയാണത്. മൾട്ടിപ്ലൈ, നിങ്ങൾ വർദ്ധിക്കുക, നിങ്ങൾ വർദ്ധിക്കണം. നിങ്ങൾ വർദ്ധിക്കാത്തിടത്തോളം ആരെയും തോൽപ്പിക്കാനല്ല, ആരെയും പിന്നിലാക്കാനല്ല, പക്ഷെ തമ്പുരാന്റെ കൽപ്പനയാണ്.
മൾട്ടിപ്ലൈ. രണ്ടാമത് പറയുകയാണ്, you shall be fruitful. നിങ്ങൾ ഫലം ചൂടുന്നവരാണ്. ഇന്ന് താലന്തുകളുടെ കഥ ഞാൻ വായിച്ചു. ഒരു താലന്ത് കിട്ടിയവൻ പറഞ്ഞു, എനിക്ക് നിന്നെ പേടിയാണ്, നീ എങ്ങനെയാ പെരുമാറാന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ ഈ താലന്ത് കൊണ്ട് എന്തെങ്കിലും ചെയ്താലേ അതിന് നഷ്ടം പറ്റിയാലേ നീ എന്നെ ശിക്ഷിക്കുമോ എന്ന് പേടിച്ചിട്ട് ഞാനിത് തുണിയിൽ പൊതിഞ്ഞ് മണ്ണിൽ കുഴിച്ചു വെച്ചു. എൻ്റെ പ്രിയപ്പെട്ട മലബാറിലെ കുടിയേറ്റ മക്കളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ സഭയുടെ സൗകര്യങ്ങൾ, നമ്മുടെ സമുദായത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ എല്ലാം വളർന്ന് വളർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വർദ്ധിക്കാനുള്ള ആഗ്രഹം, അത് ഒരു ശല്യമായിട്ട് കരുതുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. കർത്താവ് പറഞ്ഞ കൽപ്പനയാണ് മൾട്ടിപ്ലൈ. നമുക്ക് മക്കള് വേണം, നമുക്ക് ആള് വേണം. അതാരെയും തോൽപ്പിക്കാനല്ല, ആരെയും പരാജയപ്പെടുത്താനല്ല, ആരുടെയും മുന്നോട്ട് പോക്ക് നമ്മൾ വിഘടിപ്പിക്കാനല്ല. പക്ഷെ കർത്താവിൻ്റെ കൽപ്പനയാണ് യു മൾട്ടിപ്ലൈ. ഞാൻ യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോൾ സായിപ്പുമാരെന്നോട് ചോദിക്കാറുണ്ട്, how is your family? ഞാൻ പറയും, I am the 10th. അവരെന്നെ അത്ഭുതത്തോടുകൂടെ നോക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ അവർ ചിരിക്കുമ്പോൾ ചോദിക്കും, എന്താ നിങ്ങൾ ചിരിക്കുന്നേ? അവർ പറയും, നിങ്ങളുടെ അമ്മയ്ക്ക് അപ്പനും വേറെ പണിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദോഷൈക ദൃക്കിൽ ചിന്തിക്കാനായിട്ട് നമ്മൾ തുടങ്ങുന്ന ഒരു കാലാവസ്ഥയിലാണ് തലശ്ശേരി രൂപതായുടെ ചെമ്പേരി പള്ളി ബസിലിക്ക പള്ളിയായിട്ട് ഉയർത്തപ്പെടുന്നത്. കുടിയേറ്റ ജനതയുടെ കണ്ണുനീരിൻ്റെ മുൻപിലെ, അവരുടെ കഷ്ടപ്പാടുകൾക്ക് മുൻപിലെ തിരുസഭ ചേർത്തുന്ന ഈ അംഗീകാര മുദ്ര കർത്താവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാനാണ്. Multiply, be fruitful. നിങ്ങൾ ഫലം ചൂടുന്നവരാകുക, നിങ്ങൾ താലന്തുകൾ വർദ്ധിപ്പിക്കുന്നവരാകുക. നമുക്ക് ഇനിയും മണ്ണിൽ പോരാടണം. നമുക്ക് ഉദ്യോഗങ്ങൾ വേണ്ടെന്നുള്ള അർത്ഥത്തിലല്ല, നമുക്ക് ഉന്നത വിദ്യാഭ്യാസം വേണ്ടെന്നുള്ള അർത്ഥത്തിലല്ല. എല്ലാം ഉണ്ടെങ്കിലും മണ്ണിനോടുള്ള നമ്മുടെ മനുഷ്യബന്ധം അത് രക്തബന്ധമാണെന്ന് തിരിച്ചറിയുക. And fill the earth. കർത്താവ് അതിനെ നമ്മളെ സഹായിക്കാൻ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം.